ഒരിക്കൽ ഇതുപോലെ മദീനത്തെ പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇങ്ങനെ ഒരുമിച്ചിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് സഹാബത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട് ആ ചർച്ചയുടെ അവസാനം അത് നടപ്പിലാക്കാൻ വേണ്ടി പ്രവാചകൻ ഞങ്ങളെ തെരഞ്ഞെടുക്കും എന്ന് പറയും എന്ന പ്രതീക്ഷയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഇങ്ങനെ കാത്തിരിക്കുക. അവസാനം ചർച്ചയുടെ അവസാനം റസൂലുള്ള ആ കൂട്ടത്തിൽ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു, അത്ര പ്രസക്തനല്ലാത്ത ആ സ്വഹാബി അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അമ്രേ, ഈ കാര്യം താങ്കളാ ചെയ്യേണ്ടത്. ഇക്കണ്ട ആയിരക്കണക്കിന് സഹാബാക്കളെ നടുവിൽ വെച്ച് റസൂലുള്ള എന്നെ തെരഞ്ഞെടുത്തു എന്ന് കേട്ടപ്പം അമ്രിന് വല്ലാത്ത സന്തോഷം. അമ്ര റളിയല്ലാഹു അൻഹു ഉറക്കെ ചോദിച്ചു, നബിയേ, ഈ ജനങ്ങളിൽ നിങ്ങൾക്കാരോടാ ഏറ്റവും ഇഷ്ടം? അമ്രടക്കം മുഴുവൻ സഹാബാക്കളും കരുതുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്പോ അമ്രിന്റെ പേര് പറയുന്ന, പക്ഷേ റസൂല് സർവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അമ്രെ എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ഭാര്യ ആയിഷ ബീവിനെയാ. അപ്പൊ അമ്ര റളിയല്ലാഹു അൻഹു വല്ലാതെ കുറവായി പോയി. അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാൻ അതല്ല ഉദ്ദേശിച്ച്, ഈ ആണുങ്ങളെ കൂട്ടത്തിൽ താങ്കൾക്കാരോടാ ഏറ്റവും ഇഷ്ടം? അമ്രടക്കം മുഴുവനും ജാഗ്രതയോടെ കേൾക്കാൻ കാത്തിരിക്കുമ്പം വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ തോളത്ത് പതുക്കെ തട്ടിയിട്ട് റസൂലുള്ള പറഞ്ഞു, അമ്രേ, ആയിഷ കഴിഞ്ഞാ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെ കേട്ടോ. നോക്കൂ നിങ്ങൾ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം. ഒരുപാട് കുടുംബം, പദവികൾ, പണം ഇതൊക്കെ ഉള്ളവരുണ്ടായിട്ടും റസൂലുള്ള കൊടുക്കുന്ന ആ കുടുംബത്തിന്റെ സ്ഥാനം. അതേ പ്രവാചകനെയും അതേ ഇസ്ലാമിനെയും സ്വീകരിക്കുന്ന നമ്മളിൽ പലരുടെയും സ്വഭാവം ഇന്നെന്താ? ജ്യേഷ്ഠൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഓളെ കണ്ടൂടാ, അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെ ഓളെ കണ്ടൂടാ. മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട്, സലാം പറയാത്തവരുണ്ട്, പറഞ്ഞ സലാം മടക്കാത്തവരുണ്ട്, ക്ഷണിക്കാത്തവരുണ്ട്, ക്ഷണം സ്വീകരിക്കാത്തവരുണ്ട്, അവനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടില്ല എന്ന് പക പറയുന്നവരുണ്ട്. അവസാനം മരിച്ചു കിടക്കുന്ന സെക്കൻഡ് വരെ മനസ്സിൽ പകയും അലോഗ്യവും കൊണ്ടു നടക്കുന്നവരുണ്ട്. ഇന്നതൊക്കെ ഒരു ഫാഷനാ. എന്തേ? കാരണം ഒരു നാട്ടുകാരെയൊക്കെ വിളിച്ചിട്ടൊരു നോമ്പുറ നടത്തിയിട്ട് പെങ്ങളായ എന്നെ അവിടെ കണ്ടിട്ടില്ലല്ലോ. കാരണം ഒരു നല്ലൊരു നിക്കാഹ് സംഘടിപ്പിച്ചിട്ട് അനിയനായ എന്നെ ഞങ്ങൾ അവിടെ കണ്ടില്ലല്ലോ. ആൾക്കാർ വേഗം പറയും, ഞാൻ അത്ര ലോഗ്യല്ല, ഞാൻ 1-2 കൊല്ലായിട്ട് അലോഗ്യത്തില, ഞാൻ അങ്ങോട്ടും പോകാറില്ല, അവരാരും ഇങ്ങോട്ടും വരാറില്ല. എന്തിന്റെ പേരിലാ പിണക്ക്? നാട്ടുകാരൊക്കെ ഒരു മാസം മുൻപേ കല്യാണം വിളിച്ചു, എന്നോട് രണ്ടാഴ്ച മുൻപ് എന്റെ വീട്ടിൽ വിളിക്കാൻ ഓന് നേരം കിട്ടി. ഇതാ പിണക്ക്.
മുഖത്തേക്ക് മുഖം നോക്കിയപ്പോ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചപ്പോലെ ചിരിച്ചില്ല, ഞാൻ കയറി ചെന്നപ്പോ മുഖം അങ്ങിട്ട് തിരിച്ചാന്ന്. ഇങ്ങനെയുള്ള കുറെ കുറ്റങ്ങളുടെ പേരിൽ പാപങ്ങൾ ചിന്തിച്ചുണ്ടാക്കി ഒരുപാട് ആളുകൾ പണക്കില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും പറയുമ്പോ എന്നോട് ദേഷ്യം തോന്നരുത്, ഈ ഒരു കുടുംബം കുട്ടൻകുളങ്ങര കുടുംബത്തിലെ നിങ്ങൾ ചിലപ്പം പരസ്പരം സ്നേഹിച്ചോണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഈ കുടുംബം മാത്രല്ലള്ള്. വാപ്പ കുടുംബം ഉണ്ടാവാം, ഉമ്മ കുടുംബം ഉണ്ടാവാം, മക്കളെ കെട്ടിയ കുടുംബം ഉണ്ടാവാം. ഏതെങ്കിലും ഒരു കുടുംബത്തോട് അലോഗ്യം കാണിച്ച് മനസ്സിൽ പകയും വെറുപ്പും കൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, അവരുള്ള സദസ്സിൽ പടച്ചോന്റെ മലക്ക് പോലും വരൂല. മനസ്സിൽ അലോഗ്യവും പകയും കൊണ്ട് നടക്കുന്ന ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ പടച്ചോന്റെ മലക്ക് പോലും വരൂല. ഇന്ന് പൊരുത്തം വാങ്ങലൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടാ. നിങ്ങൾ കാണാറില്ലേ, മരിച്ച വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്ത് പള്ളി കൊണ്ടുവെക്കുമ്പം നിസ്കരിക്കാൻ നിൽക്കുന്ന മോന്റെ കൈമലേക്ക് ഇതുപോലത്തെ ഒരു മൈക്ക് കൊടുക്കും പള്ളി കമ്മിറ്റിക്കാര്. വാപ്പാന്റെയും ഉമ്മാന്റെയും തലഭാഗത്തും മധ്യഭാഗത്തും നിൽക്കുന്ന ചില മക്കള് ആ മൈക്ക് കിട്ടുമ്പോഴേക്കും കാണാം നെഞ്ചു പൊട്ടി കണ്ണ് നിറഞ്ഞിട്ടൊരു ചോദ്യം, മരിച്ചന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ എന്റെ ഉമ്മ വാക്കുകൊണ്ടോ പ്രവൃത്തികൊണ്ടോ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടേ, ഓൽക്കത് പൊരുത്തപ്പെട്ടു കൊടുക്കണം. അങ്ങനെ ചോദിക്കാൻ ഇസ്ലാം തെളിവില്ല. ഒരു മയ്യത്തിന്റെ തലഭാഗത്ത് വെച്ചും മധ്യഭാഗത്ത് വെച്ചും മക്കള് വാങ്ങേണ്ടതല്ല പൊരുത്തം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഓരോരുത്തരും കൈപിടിച്ച് വാങ്ങേണ്ടതാ പൊരുത്തം. കയറിച്ചെല്ലാൻ മടിക്കുന്ന കുടുംബത്തിലേക്ക് കയറി ചെല്ലണം. ചിരിക്കാൻ മടിക്കുന്നവരോട് സലാം പറയണം. മുഖത്തോട് നോക്കാത്തവന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് അവനോട് സലാം പറയണം. അവർക്കാ പടച്ചറബ് പറഞ്ഞ പുണ്യം. അവസാനം മരിക്കുന്നവരെ ആ പിണക്ക് കൊണ്ടുനടക്കും ചിലര്. എന്നിട്ട് ആറടി മണ്ണിലേക്ക് വെച്ചാലും കുടുംബം നന്നാവൂല. എത്ര മനുഷ്യന്മാരാ പിണങ്ങി നടക്കുന്നതെന്നറിയോ? വേലിക്കപ്പുറത്തുള്ള അയൽവാസിനോട്, കുടുംബക്കാരോട്, ബന്ധക്കാരോട്, മോളെ കെട്ടിയ വീട്ടുകാരോട്, മോൻ കെട്ടിയ വീട്ടുകാരോട്. ഇത് മനസ്സിൽ പകയും വെറുപ്പുമായിട്ട് കൊണ്ടടക്കുന്ന ആരെങ്കിലും, ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. ലോകത്തിന്റെ പ്രവാചകൻ മദീനത്തെ പള്ളിയിൽ നെറ്റി ചേർത്ത് വെച്ച് സുജൂദ് ചെയ്യുന്ന സ്ഥലം നോക്കി ഇസ്ലാമിന്റെ ശത്രു അഅ്റാബി വന്ന് മൂത്രമൊഴിച്ചു. സഹാബാക്കൾ നോക്കുമ്പം റസൂലുള്ളാന്റെ മെഹ്റാബിന്റെ ഉള്ളിൽ കയറിയിട്ടാ ഒഴിക്കുന്നത്. സഹാബാക്കൾക്ക് ദേഷ്യം പൊന്തി. അവര് വാളൂരി റസൂലിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, പ്രവാചക, താങ്കൾ സമ്മതം തന്നാൽ ഓന്റെ പെരടി ഞങ്ങൾ വെട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൊടാൻ പാടില്ല. ആ അഅ്റാബിനെ സുരക്ഷിതനായി പുറത്തെത്തിച്ച് പുഞ്ചിരിയോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയാക്കി. അതേ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞത് ആരോടാന്നറിയോ? കുടുംബ ബന്ധം മുറിച്ച് പള്ളി കയറിയവനോട്. എന്നിട്ട് അവന്റെ മുഖത്ത് നോക്കി നബി പറയുന്നുണ്ട്, ആ കുടുംബം നന്നാക്കാത്ത കാലത്തോളം പടച്ചോന്റെ പള്ളി കാലുത്താൻ പാടില്ല.
സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ ഇത്രക്കൊക്കെ ദേഷ്യം? അള്ളാന്റെ റസൂല് തിരിച്ചു പറഞ്ഞു, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾ ഇരിക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ മലക്കുകൾ വരാനറയ്ക്കും. അവരിയ്ക്കുന്ന സദസ്സിന് അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ച ബർക്കത്ത് പടച്ചോൻ നിർത്തും. അതുകൊണ്ട് ആ കുടുംബ ബന്ധം നന്നാക്കിയവർക്ക് മാത്രമേ അള്ളാന്റെ സ്വർഗത്തിൽ ലാ യദ്ഖുലുൽ ജന്ന മൻ ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ച വ്യക്തികൾ അള്ളാന്റെ സ്വർഗത്തിലുണ്ടാവൂല. ഞാനിത് വെറുതെ പറയണല്ല. കാരണം ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു റമദാനിന്റെ വ്യാഴാഴ്ച ഈ കുടുംബ ബന്ധങ്ങളെ വിഷയം ഞാനൊരു മഹല്ലിൽ പറഞ്ഞു. പ്രസംഗം കഴിഞ്ഞിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പം അവിടെ ഉള്ളൊരു പ്രായമുള്ള ഒരാളിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അല്ല മോനെ, ഈ വിഷയം ആരെങ്കിലും പറയാൻ പറഞ്ഞിട്ടാണോ ഇനി ഇവിടെ പറഞ്ഞ്? ഞാൻ പറഞ്ഞ അല്ല, എന്തേ? ഒന്നുമില്ല. അന്ന് രാത്രി ദുബായിൽ നിന്ന് എനിക്കൊരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് പോയ ആ പള്ളിയിലെ പ്രസംഗം കൊണ്ട് 9 കൊല്ലായി വാപ്പയും മൂത്താപ്പയും തമ്മിൽ പിണക്കില്ല. വല്യാപ്പ മരിച്ചപ്പം വീതം വെച്ചൊരു കടമുറിയുടെ പേരിലാ മൂത്താപ്പയും വല്യാപ്പയും പിണങ്ങിയത്. 9 കൊല്ലത്തിന്റെ ഇടക്ക് പല തവണ ഞങ്ങൾ ബന്ധപ്പെട്ടു, നന്നാക്കാൻ പറ്റണില്ല. എന്റെ വാപ്പാനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ. പള്ളിയിൽ ആദ്യം എൻ്റെ വാപ്പയെത്തുക, അത് വെള്ളിയാഴ്ച ആയാലും സുബഹിക്കായാലും. പള്ളിയിലെ മോട്ടറിട്ട് വെള്ളം നിറയ്ക്കലിന്റെ വാപ്പയാ, ബാങ്കൊടുക്കലിന്റെ വാപ്പയാ. ഞാനിനി പുലർച്ചെ 3 മണിക്കാണ് വീട്ടിലെത്തിയതെങ്കിലും സുബഹിസ്കരിക്കാൻ വാപ്പന്നെ കൂട്ടിക്കൊണ്ടുപോകും. അത്രക്ക് നല്ല വാപ്പാന്റെ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ബേജാറുള്ളൂ, മൂത്താപ്പയായിട്ടുള്ള പണക്ക്. പക്ഷെ ഇന്ന് ഉച്ചക്കത്തെ ഖുതുബക്ക് ശേഷം മൂത്താപ്പാന്റെ വീട്ടിക്ക് വാപ്പ കയറി ചെന്നു. മൂത്താപ്പാനെയും മൂത്താമ്മാനെയും മക്കളെയും ശനിയായി ഞായറാഴ്ചത്തേക്ക് നോമ്പുറക്ക് ക്ഷണിച്ചിട്ടാ വാപ്പ വന്ന്. അപ്പൊ ഏതായാലും സന്തോഷങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാന്ന് പറഞ്ഞു. എനിക്കും സന്തോഷം. തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ, ഞാൻ കോഴിക്കോട് MMI സ്കൂളിൽ അധ്യാപകനാ. ഞാൻ അവിടേക്ക് യാത്ര ആരംഭിച്ച് ഏകദേശം കാക്കൂര് കഴിഞ്ഞിട്ടുണ്ട്. 9:05 ഭാഗത്തെത്തിയപ്പം ആ ചെറുപ്പക്കാരന്റെ ഫോണ് പിന്നെയും വന്നു. ആദ്യം ഒരുപാടോൻ കരഞ്ഞു. എന്നിട്ടോൻ പറഞ്ഞു, ഉസ്താദേ, ഒരു സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട്. സന്തോഷം ഞാൻ എന്തായാലും ആദ്യം പറയാ. മൂത്താപ്പ വന്നു, മൂത്താപ്പയും വാപ്പയും കെട്ടിപ്പിടിച്ചു, മൂത്തമ്മയും ഉമ്മയും കുറെ കരഞ്ഞു, രണ്ടു കൂട്ടരും നോമ്പ് തുറന്നു. സന്തോഷത്തിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായി. അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ഞങ്ങളെ മൂത്താപ്പാന്റെ വീട്ടിക്ക് നോമ്പുറ വിളിച്ചു. അങ്ങനെ സന്തോഷത്തോടുകൂടി ഇന്നലെ വാപ്പ കിടന്നുറങ്ങിയതാ. നേരം വെളുത്ത് ഉമ്മാൻ്റെ അടുത്തുനിന്ന് കഞ്ഞി വാങ്ങി കുടിച്ചു. അത്താഴായിട്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞു കഞ്ഞി കുടിച്ചു. സുബഹിക്ക് വീണ്ടും എഴുന്നേൽക്കാത്ത വാപ്പാനെ ചെന്ന് വിളിച്ചു നോക്കുമ്പം വാപ്പക്ക് പടച്ചോൻ കൊടുത്ത സമയം തീർന്നിട്ടുണ്ട്.